ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്ത് ഇസ്രായേൽ. ഇന്ന് പുലർച്ചെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ ആക്രമിച്ചത്. ഇറാന്റെ സൈനിക മേധാവിയടക്കം നിരവധി പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. നിരവധി ഡ്രോണുകൾ ഇറാൻ ഇസ്രായേലിന് നേരെ അയച്ചു. എന്നാൽ ഇസ്രായേൽ ഇവയെല്ലാം തകർക്കുകയാണ് ചെയ്തത്. ഇറാന്റെ കയ്യിൽ നിരവധി ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഇവ ഉടൻ തന്നെ പ്രയോഗിക്കുമെന്ന് പറയപ്പെടുന്നു. ഇസ്രായേലിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ മുന്നിൽ കണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങളോട് പല സ്ഥലങ്ങളിലും ബങ്കറിലേക്ക് പോകാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്ക കുറച്ചു മുൻപ് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനെ തുടർന്ന് അമേരിക്കൻ പൗരന്മാരോട് ഇസ്രായേൽ വിടാനും അമേരിക്ക ആഹ്വാനം ചെയ്തിരുന്നു. ലോകം മറ്റൊരു യുദ്ധത്തിലേക്ക് കൂടി നീങ്ങുകയാണ്.